ഞാനൊരു കാര്യം പറയട്ടെ, അർത്ഥവത്തമായ ഒരു കാര്യം പറയട്ടെ. ഈ ഭൂമിയിലുണ്ടല്ലോ, നമ്മൾ ഈ മനുഷ്യന്മാർ വന്ന ശേഷമാണ് കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വരുന്നത് മുമ്പൊന്നും ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ജനിച്ചു വീഴുമ്പോൾ എനിക്കറിയാം, ഞാൻ ഇവിടെ വന്നിങ്ങനെ കുത്തിയിരിക്കുന്നു, മൂക്കുത്തുന്നു, പല്ല് കുത്തുന്നു, ഇങ്ങനെ പിടിക്കുന്നൊക്കെ നിങ്ങൾക്കറിയാവോ? പക്ഷെ എനിക്കറിയാവോ? ഇല്ല. അതൊക്കെ നമ്മൾ വന്ന ശേഷമാണ് ഈ പറയുന്നത്. ഇങ്ങനെ വന്ന് ഞാൻ സംസാരിക്കുന്നു എന്ന് എനിക്കറിയില്ലല്ലോ. അതേപോലെ തന്നെയാണ് കറുത്തവര്, വെളുത്തവര്, തടിച്ചവര്, മെലിഞ്ഞവര്, ഉള്ളവര്, ഇല്ലാത്തവര്, പണക്കാര്, പാവപ്പെട്ടവര്, വാങ്ങുന്നവര്, കൊടുക്കുന്നവര്, വാങ്ങാത്തവര്, കൊടുക്കാത്തവര്, പോകുന്നവര്, വരുന്നവര്, കയറി പോകുന്നവര്, താഴെ വരുന്നവര്, അങ്ങ് പോകുന്നവര്, ഇങ്ങ് പോകുന്നവര്, പഠിക്കുന്നവര്, പഠിക്കാത്തവര്, എന്നിട്ട് ലോകത്ത് കഴിക്കുന്നവര്, കഴിക്കാത്തവര്, കുടിക്കുന്നവര്, കുടിക്കാത്തവര്, ജീവിക്കുന്നവര്, മരിക്കുന്നവര്, മരിക്കുന്നവര്, മരിക്കുന്നവരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയതാണ്. ഓക്കെ, അതൊന്നും എന്താ പറയാ, നോർമലി നടക്കുന്നതല്ല. നമ്മൾ മനുഷ്യന്മാർ കുറെ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ജാതി, മതം, അങ്ങനെ പറഞ്ഞ കുറെ കാര്യങ്ങൾ. ഇതൊക്കെ എന്താ പറയുക, ഇപ്പൊ എന്നെ മുറിച്ചാലും ചോരയെ വരും, നിങ്ങളെ മുറിച്ചാലും ചോരയെ വരും. അതിനിപ്പം നമ്മള് എനിക്ക് നീല ബ്ലഡ് വേണം, നിനക്ക് പച്ച ബ്ലഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പടച്ചോ മേലുള്ളവൻ നമ്മളെ ഉണ്ടാക്കി വിട്ടു. അത് നമ്മൾ ഇനി ഈ ജീവിതം പടച്ചോൻ എങ്ങനെയാണോ നമ്മൾ എഴുതി തീർക്കുന്നത് അതുപോലെ അങ്ങ് പോവും. ആ ഓക്കെ. പക്ഷെ അല്ലാതെ കുറെ കാര്യങ്ങൾ നമ്മളിവിടെ തീരുമാനിക്കുന്നുണ്ട്. ഡോണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നല്ലതാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു ചിരി പോലും തെറ്റാണ്. You understand? Keep smile.